ഡൽഹിയിലെ വാറൂമിൽ കെ സി തന്റെ ഇരട്ടക്കുഴൽ തോക്ക് എണ്ണയിട്ട് മിനുക്കുന്ന സമയത്താണ് ഫോൺ റിങ് ചെയ്തത്. കെ സി ഫോൺ എടുത്തു. Kerala ത്തിൽ നിന്നും സതീശനാണ്. എന്താ സതീശ, കെ സി അല്ലേ? അല്പം ഗൗരവത്തിൽ ചോദിച്ചു. അണ്ണാ മൊത്തം പോയി അണ്ണാ, നാണം കെട്ടു. രാഹുലിന്റെ ചാറ്റ് പുറത്തായി. കെ സി ഞെട്ടിത്തെറിച്ച് ഫോണ് കട്ടാക്കി. കെ സിയുടെ മുഖഭാവം കണ്ട സോണിയാഗാന്ധി അടുത്തു വന്ന് കാര്യം ചോദിച്ചു. കെ സി വിളറിയ മുഖത്തോടെ സോണിയോട് കാര്യം പറഞ്ഞു. മാഡം, രാഹുലിന്റെ ചാറ്റ് പുറത്തായി പോലും, മാധ്യമങ്ങളിൽ കാണിക്കുന്നുണ്ട് പോലും. സോണിയ ഒന്ന് ഞെട്ടി. വാർ റൂമിലെ തുരുമ്പിച്ച കുന്തത്തിൽ പിടിച്ച സോഫയിൽ തളർന്നിരുന്നു. കെ സിയോട് ദയനീയമായി പറഞ്ഞു, അവനോട് ഞാൻ പണ്ടേ പറഞ്ഞതാണ് വിദേശത്താണെങ്കിലും ശ്രദ്ധിക്കണമെന്ന്. അവനോട് വേഗം ബീഹാർ യാത്രയൊക്കെ നിർത്തി മടങ്ങാൻ പറയും. പട്ടാരഹസ്യമാണോ പുറത്തായത്? നീ ഒന്ന് ആ news ചാനൽ ഒന്ന് വെച്ചേ. കെ സി വരയ്ക്കുന്നു. കൈയോടെ news ചാനലിന് റിമോട്ട് അമർത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാട്സപ്പ് ചാറ്റ് ചോർന്നു. ചാനൽ കണ്ടതും കെ സിയുടെ മുഖം തെളിഞ്ഞു. തളർന്ന സോണിയെ തട്ടി വിളിച്ചു. അമ്മച്ചി സോറി മാഡം, ഇത് നമ്മുടെ രാഹുലല്ല, Kerala ത്തിലെ ഒരു രാഹുലാണ്. സോണിയ, ഞാനങ്ങില്ലാതായടോ കെ സി. കെ സി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. സതീഷിന്റെ നമ്പർ ഡയൽ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അന്വേഷിക്കണം, നടപടിയെടുക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കരുതെന്ന് പറയണം. അത് രാജിവെച്ചാൽ അവിടെ ബി ജെ പി വാഴും. വേണമെങ്കിൽ സി പി എം ഓഫീസിലെ തീവ്രത അളക്കുന്ന മെഷീൻ വാടകയ്ക്കെടുത്ത് പീഡനത്തിന്റെ തീവ്രത ഒന്നളക്കണം. ഫോണ് കട്ടാക്കി. അനന്തരം കെ സി തന്റെ ഇരട്ടക്കുഴൽ തോക്ക് മിനുക്കുന്ന പണികളിലേക്ക് തിരിഞ്ഞു.